സ്ത്രീകൾ പോയിട്ടുണ്ടായിരുന്നില്ല. പള്ളിയിൽ പോകുന്നതിന് കുഴപ്പമില്ല. ക്ഷേത്ര പ്രവേശ ക്ഷേത്രത്തിൽ പോകുന്നതിന് സ്ത്രീകൾക്ക് വിലക്കുള്ളത് പോലെ നമ്മുടെ സുന്നി പള്ളികളിൽ പെണ്ണുങ്ങൾക്ക് പോയിക്കൂടാ എന്നൊന്നുമില്ലല്ലോ. നമുക്കറിയാമല്ലോ, പള്ളിയുടെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത്, പുതിയ പള്ളി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ആളുകൾ ആ പള്ളിയിൽ നമ്മുടെ സ്ത്രീകളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് പള്ളിയിൽ വലിയ ആഘോഷ പരിപാടികൾ നടത്താറുണ്ട്. അതിനൊന്നും കുഴപ്പമില്ല. പള്ളിയിൽ കയറിക്കൂടാ എന്ന ക്ഷേത്ര നിഷേധം പോലെ, പെണ്ണുങ്ങൾക്ക് നിഷേധം പോലെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനില്ല. പക്ഷേ ജുമുഅ ജമാഅത്തിനും പള്ളിയിൽ പോകേണ്ടതില്ല എന്നതാണ് വിശുദ്ധ ഇസ്ലാമിന്റെ തീർപ്പ്. അതുകൊണ്ട് തന്നെയാണ് പതിനാല് നൂറ്റാണ്ട് കാലഘട്ടം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ പള്ളികളിൽ, നമ്മുടെ കേരളത്തിലുള്ള പള്ളികളിൽ മാലിക് ദീനാറും സംഘവും കടന്നു വന്നപ്പോ ആറേഴോളം വരുന്ന പള്ളികൾ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പള്ളികളിൽ ഉൾപ്പെടെ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിനിടയിൽ ഏതെങ്കിലും കേരളത്തിലെ ഒരു പള്ളിയിൽ മുസ്ലിം സ്ത്രീ പോയത് ചൂണ്ടിക്കാണിക്കാൻ ഇവിടുത്തെ ഒരാൾക്കും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടുത്തെ ബിദ്അത്തിന്റെ കക്ഷികൾ തന്നെ പറയുന്നത് ആദ്യമായി കേരളത്തിൽ പള്ളിയിൽ പെണ്ണുങ്ങൾ പോയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. അത് അരിക്കോടിനടുത്ത ഒതായി എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ഫാത്തിമക്കുട്ടിയാണ്, ഖദീജക്കുട്ടിയാണ്, രണ്ടുപേരാണ് പോയത് എന്ന് അവർ തന്നെ അവകാശവാദം ഉന്നയിക്കപ്പെടുമ്പോ പതിനാലര നൂറ്റാണ്ട് കാലഘട്ടം കേരളീയ മുസ്ലിം ഉമ്മത്തിന് അന്യമായിരുന്ന ഒരു കാര്യം പുതിയ വാദങ്ങളുമായി കൊണ്ട് കടന്നു വരുമ്പോ അതിനെ പ്രതിരോധിക്കാതിരിക്കാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. അള്ളാഹുവിന്റെ ദീനിന്റെ ദീനിൽ പുതിയ വാദങ്ങൾ കൊണ്ടുവരുമ്പോ അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ പ്രതികരിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അതുപോലെയുള്ള പുതിയ പുതിയ വാദങ്ങൾ, മരിച്ചാൽ ആ മയ്യത്തിനൊന്ന് ദുആ ചെയ്യുന്നത് തെറ്റായി കണ്ട ആ പുതിയ വാദങ്ങൾ, ഇതുപോലെയുള്ള അക്കാലം അത്രയും നമുക്ക് അന്യമായിരുന്ന കാര്യങ്ങൾ ഓരോന്നും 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 സമുദായത്തിനകത്തേക്ക് കൊണ്ടുവന്ന് ഈ സമുദായത്തിൽ പുതിയ വാദങ്ങൾ കൊണ്ടുവന്ന് വിദേശത്ത് നിന്നുകൊണ്ട് ലഭിക്കുന്ന ഫണ്ടിന്റെയും അവിടെ നിന്ന് ലഭിക്കുന്ന ബുദ്ധി ആശയത്തിന്റെയും അടിസ്ഥാനത്തിൽ കേരളീയ മുസ്ലിം ഉമ്മത്തിനെ രണ്ടാക്കി പകക്കാൻ ഇവിടുത്തെ ബിദ്അത്തിന്റെ കക്ഷികൾ ശ്രമിച്ചപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടിത രൂപത്തിൽ രൂപം കൊടുക്കേണ്ടി വന്നത്. സമസ്തയുടെ ആശയപരമായ പഴക്കം എത്ര എന്ന് ചോദിച്ചാൽ പതിനഞ്ച് നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട് സമസ്തക്ക്. അള്ളാഹുവിന്റെ പ്രവാചകരുടെ കാലഘട്ടത്തിൽ ദീനെത്തിയ ആ ദീനിന്റെ സന്ദേശം യഥാവിധി ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന അപൂർവം പ്രദേശങ്ങളിൽ ഒരു പ്രദേശമാണ് നമ്മുടെ കൊച്ചു മലയാളക്കര എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ദീൻ ഇവിടെ നിലനിൽക്കണം. സമസ്തയുടെ പരമപ്രധാനമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്, ലക്ഷ്യമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണമാണ്. അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ് സത്യമായ ദീൻ. അതുകൊണ്ട് തന്നെ ഏതു സമയത്തും നമ്മൾ സുന്നത്ത് ജമാഅത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും നമുക്ക് ചെയ്യാൻ കഴിയില്ല. സുന്നത്ത് ജമാഅത്ത് എക്കാലവും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഏത് ഭാഗത്ത് നിന്നുകൊണ്ട് ഏത് വിധത്തിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായാലും നമുക്ക് ഈ മേഖലയിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. വിശ്വാസമാണ് പരമപ്രധാനം. ആ വിശ്വാസ സംരക്ഷണമാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. ഇവിടെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിനെ തകർക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭം കൂടിയാണ് ഇത് എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സുന്നി വിശ്വാസ